നീ ഉണ്ട്, നിന്നെ കാണിച്ചു തരാലോ. ബാ. അടാ ഒരാളും കൂടെ ബാ. Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പാടത്താണ്, കശുമാമ്പഴത്തിൻ്റെ തൊടിയിലാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് പച്ച കശുമാമ്പഴം പറിച്ചിട്ട് കറി വയ്ക്കാം. അപ്പോൾ ദേ അനിയൻ്റെ മോനുണ്ട്, ഞാനും ചെറുതും എല്ലാവരും കൂടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കവിടെ പോവാം. അപ്പോൾ ദേ അടുത്തടുത്ത് നിറച്ചും പഴങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം അങ്ങനെ കാര്യം ഇപ്പോൾ ആവണേ ഉള്ളൂ, അതിൻ്റെ സീസൺ ആവണേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ.
എന്നാലും നമുക്ക് കുറച്ച് പറിക്കാനുള്ളത് കിട്ടും. കണ്ടോ, നിറച്ചും പൂക്കളൊക്കെ ഉണ്ട്. ഒരാൾ മരത്തിലെത്തും. വീയണ്ട വീയണ്ട. ആമയോ ഇവിടുന്ന് കിട്ടിയാ? ആഹാ.
ഇപ്പൊ അവിടേക്കില്ലേ? അവിടേക്കൊന്നില്ലേ?
പൂക്കൾ മാത്രമേ ഉള്ളൂ, കശുമാമ്പഴത്തിൻ്റെ ഒന്നും കാണാനില്ല. പിന്നെ ആ നോക്കട്ടെ, എവിടെയെങ്കിലൊക്കെ ഒരു പത്തെണ്ണമെങ്കിലും കിട്ടാതിരിക്കില്ല. ഞാനാ കശുമാമ്പഴത്തിൻ്റെ ആ കുഞ്ഞതൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ വന്നതേ. പക്ഷെ ഇവിടെ ഒന്നുമില്ല, ഇവിടെയൊക്കെ പൂക്കൾ മാത്രം. ദേ കിട്ടി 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 കിട്ടിപ്പോയി നമ്മുടെ കള്ളനെ. ദേ ഒളിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവന്മാരെയൊക്കെ പറിച്ച് കവറിലാക്കാം. പിടിച്ചോട്ടാ, കവർ എടുത്തിട്ട് വരാം കേട്ടോ.
അതിലേക്കണ്ട
കൈ താഴെ ഇട്, ഇവിടെ താഴെ വെക്ക്. വേണ്ട, കയ്യിലായ കൈ പൊള്ളും, കൈ പൊള്ളും.
താഴത്ത്.
എടുക്കണ്ട കേട്ടാ. അയ്യോ, കണ്ടോ, നിറച്ചും പുളിയുറുമ്പുണ്ട്. പാട്ട് എനിക്ക് എത്തുന്നില്ല. അതൊക്കെ മുകളിലാണ്. പറിക്കോ?
പുറത്ത്
ഏതാണ്? ആ
പൂ അങ്ങനെ വലിക്കട്ടെ. പൂ കൊഴിഞ്ഞു പോവല്ലേ?
പുളിയുറുമ്പ് ഞാൻ കണ്ടു പറഞ്ഞു
ഓരോന്നോരോ വലിക്കും. പൂ കൊഴിഞ്ഞു പോയാ പിന്നെ
കൊഴിയുന്നു. വലിയ അപ്പൊ എനിക്ക് എത്തണില്ല, ഏട്ടനെ കൊണ്ട് പറപ്പിക്കാന്ന് വിചാരിച്ചു. തലയിലൊക്കെ പൂവ്, അതിന്റെ തല തട്ടിവിട്, തല തട്ട്, അതിന്റെ അടുത്ത് തന്നെ വേറെ ആ അവിടെ തന്നെ ഉണ്ടല്ലോ, ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ടെന്ന്. ചാട്. വലിയ കൂടെ പൊയ്ക്കോ, പൊയ്ക്കോ, ഇത് കൂടെ പൊയ്ക്കോ. ആ പൊയ്ക്കോ, മെല്ലെ പോട്ടാ. എടാ കുട്ടി വേണ്ട, വലിയച്ഛ പറിച്ചിട്ട് വരും. ബാ, നമുക്കിതവിടെ നിൽക്കാം. വലിയച്ഛ പറിച്ചിട്ട് വരട്ടെ. ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അതേ ഇവിടെ ഒരാളും കൂടെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ ഇവിടെ കുറച്ച് കിട്ടിയുള്ളൂ, ബാക്കി അപ്പുറത്തുനിന്ന് പറിക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഏട്ടൻ പറിച്ചിട്ട് വരുന്നവരെ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. എന്നിട്ട് നമുക്ക് പോവാം. നിൽക്കട്ടാ നിൽക്കട്ടാ. ആ മതി. അതിൽ ചാട്.
അത് കുറുമ്പാണ്, ചാടിയ കുറുമ്പുണ്ട്.
ആ സാരമില്ല, രണ്ട് ഉറുമ്പ് കടിക്കല്ലേ ഉള്ളൂ. നിറച്ചും പുളിയുറുമ്പാണേ. അതിന്ന് രണ്ട് ഉറുമ്പല്ലേ കടിക്കുള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല. ചാടിക്കോ. വലിയച്ഛ ചാടാൻ പോവേണ്ട. വലിയച്ഛക്ക് കാണിച്ചു കൊടുക്ക്. ചാട് ചാട് ചാട്. അതാ അതാ നിങ്ങളുടെ കൈന്റെ അപ്പുറത്ത്. വലിയച്ഛയെ കൊണ്ട് ചാടാൻ പറയാം. വലിയച്ഛ ചൊറിയാൻ തുടങ്ങി.
ഇവിടെ
കായൊക്കെ പറിച്ച് ഇറങ്ങട്ടെ, തൂങ്ങട്ടെ തൂങ്ങട്ടെ. എതിയോ തൂങ്ങ നിക്കട്ടെ, ഇറങ്ങിയിട്ട് തൂങ്ങാട്ടോ. ചാടട്ടെ, ചാടുന്ന എടുത്തോട്ടാ, മാറിക്കോ. നമുക്കിതേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് പോവാം. കശുമാമ്പഴത്തിന്റെ കുഞ്ഞു കായ്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് വേണം കറി ഉണ്ടാക്കാൻ.
ദാ മല പോണ്. ദാ മല പോണ്.
മെല്ലെ മെല്ലെ ചോട്ടിലിട്ടിട്ട്
പോണ് അല്ലെ പോണ്. എന്താ മഴ പോണ്. ഇതാ അതെ ഇതാ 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 ഇക്കടെ ഏ ഇത് വാങ്ങോണ്ട് വല്ല പോണ് വീട്ടിട്ട് ഇതാ കൂടി കഴിഞ്ഞു.
നിന്നെ കാണിക്ക്, നിന്റെ മുഖം അവിടെ. നിന്നെ കാണിക്കാ. ഫോട്ടോ കൊടുക്കണേ.
ഇതാ
എടുക്ക് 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 എടുക്ക്.
ഹലോ ഗൈസ്. ആ ഓ ഓ ഫോട്ടോ
നല്ല പോണ്. ഇതാ വീട്ടിൽ അന്നുണ്ടിട്ട്
നിന്നെ കാണണ്ടേ? നോക്കി എവിടെ
എന്താ
പോട്ടേക്കുന്നു.
ഫോട്ടോ?
ആ
എന്റെ ഫോട്ടോ എടുക്കുവോ? എന്റെ ഫോട്ടോ എടുക്കുവോ?
ഏയ് ഞാനുമില്ല.
കിട്ടുണ്ടാ?
ഇല്ല ഇല്ല.
കിട്ടില്ല. അയ്യാ, നീ എന്ത് ഫോട്ടോ കൊണ്ട് നടക്കണ? എന്റെ ഫോട്ടോ എടുക്കുന്നില്ല.
ഹായ്. നാളെ വീട്ടിൽ ചോറ് പോയി. ഇതാ ഞങ്ങള് അങ്ങനെ അതാണ് വീട് കേട്ടോ. അതാ അതാണ് വീട്. ഇതാ അല്ലെ നമ്മട്ടി ഇത് വന്നാ അവിടെ അങ്ങോട്ട് അതാ ഇതാ അത് പോകുമ്പോ അത് ഇത് അത് വാണ് അതാ വാ അതാ അവിടെ ഓടി. ഇതാണ് ഇതാണ് വീട്. നമ്മള് ഇങ്ങനെ പോവാടാ. അപ്പൊ നമ്മ വീട് പുള്ളി അത് ഞങ്ങൾ വീടിട്ട് ആണ് വീട്.
തൊടിന്ന് വന്നു. തൊടിന്ന് വന്നിട്ട് നമ്മൾ തൊടി പോയതാണല്ലോ കശുമാമ്പഴത്തിൻ്റെ അത് പറിക്കാൻ. അതിൻ്റെ കുഞ്ഞു പിഞ്ചാണ്. അപ്പം അത് പറിച്ചു. ഇനി അത് ക്ലീനിങ് ആണ്. വന്ന ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ദേ ഏട്ടൻ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു. അത് കൈ പൊള്ളും. അപ്പോൾ കൈ പൊള്ളാണ്ട് സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ അതിൽ നിന്ന് ഇങ്ങനെ കാഷ്യൂ എടുക്കാൻ. ഏട്ടനത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ദേ വാട്ടർ മെലൺ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാള്. പിന്നെ ദേ നമുക്ക് ഇത്രേ കിട്ടിയിട്ടേ ഉള്ളൂ, ആയിട്ടില്ല. കുഞ്ഞു പൂക്കളാണ്, കുറച്ചും കൂടെ വലിയ കായ്കളാ, കുറച്ച് വലുത്, ഒരിത്തിരി മൂത്താലേ ഇതിന്ന് നിറയെ പരിപ്പുകൾ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഇതാണ് കറി വയ്ക്കാൻ പോണത്. കൈ സൂക്ഷിച്ചെടുക്കണം, കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കറി വയ്ക്കാൻ പോണത്. ഏട്ടൻ ക്ലീൻ ചെയ്ത് തന്നാണ് എനിക്കൊരു വാട്ടർ മെലൺ. ഏട്ടൻ വരുമ്പോൾ വാട്ടർ മെലൺ കൊണ്ടുവന്നാണ്, എനിക്ക് കട്ട് ചെയ്ത് തന്നാണ്. വേണ്ട.
നല്ല പറ്റു.
ഏ തിന്നോ.
ഇത് ആ.
ഉം.
ഓ.
മൂന്ന് തക്കാളിയൊക്കെ എടുക്കട്ടെ. കത്തിയല്ലേ?
ഇവിടെ എന്തൊക്കെ നോക്കുന്നു.
വേണ്ടടോ. ഇവിടെ ഒരാളെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണേ. പോവാൻ സമയം കുറച്ച് നേരം ഇരിക്കുള്ളൂ. വന്ന് കുറച്ച് നേരം ഇരുന്നാൽ കളിക്കല് കഴിഞ്ഞാൽ ആശാൻ ഓടും. ഏട്ടന്മാരിനെ കാണാനില്ല, എവിടെയാണാവോ? ഏട്ടന്മാര് കളിക്കാൻ പോയല്ലോ. അപ്പൊ വന്നിട്ട് അവന്മാരുടെ കളി സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം കളിക്കും, പോവും. പിന്നെ ക്യാമറ കണ്ടാ ഭയങ്കര ഇഷ്ടമാണ്, വേഗം ഓടിക്കൂടെ വരും. അതൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അപ്പൊ യമ്മി ടേസ്റ്റി നമ്മുടെ പച്ച കാഷ്യൂവിന്റെ കറി റെഡിയാണ്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പൊ എന്താ ഫ്രണ്ട്സ്, കറിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ കാഷ്യൂ കറിയും മുട്ട വറുത്തതുമാണ് ഇന്നത്തെ രാത്രിത്തെ ഡിന്നർ. സിമ്പിൾ ഡിന്നറാണ് ഇന്ന്. അപ്പൊ വേണ്ട, തുണികൾ മടക്കി വെക്കാനുണ്ട്. അപ്പൊ അതൊക്കെ മടക്കി വെക്കണം, ഫുഡ് അടിക്കണം. അപ്പോൾ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തു, അവന്മാര് കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ, ഞങ്ങൾ കഴിക്കണം. ഏട്ടൻ മുട്ട വറുക്കാണ്. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. Thank you. അപ്പൊ ദേ കുഞ്ഞു ആവ വന്നിട്ടുണ്ട്. കുഞ്ഞു ആവനെ എടുക്കുകയാണ്. ഉറങ്ങാൻ പോവാണ് ഞങ്ങള്.